തെലങ്കാന കരീംനഗർ ഡിസ്ട്രിക്റ്റിൽ ചെറിയൊരു കോളനിയാണ് സപ്തഗിരി കോളനി. ആ ഒരു കോളനിയിലായിരുന്നു സുരേഷ് മോനിക്ക ദമ്പതികൾ കഴിയുന്നുണ്ടായിരുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു കല്യാണം കഴിഞ്ഞത്. മോനിക്കാണെങ്കിൽ ഹൗസ് വൈഫാണ്, സുരേഷ് ഡ്രൈവറായി ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അതേ ഏരിയയിൽ ഒരു വാടക വീട്ടിൽ വലിയ കുഴപ്പമില്ലാതെയായിരുന്നു രണ്ടുപേരും കഴിയുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കായിരുന്നു കഴിഞ്ഞ ഒക്ടോബർ 19-ന് അർദ്ധരാത്രിയിൽ മോനിക്ക വീട്ടിൽ നിന്ന് ഭയങ്കരമായി അലറി കരയുന്നുണ്ടായിരുന്നു. ആ ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായിരുന്നില്ല. അർദ്ധരാത്രിയിൽ അയൽക്കാരൊക്കെ അങ്ങോട്ട് നോക്കിയപ്പോൾ വീട്ടിൽ ആരും കണ്ടിരുന്നില്ല. പതുക്കെ ഉള്ളിലേക്ക് നടന്നു പോയപ്പോൾ വീടിൻ്റെ ബെഡ്റൂമിൽ നിലത്തിരുന്ന് കരയുന്ന മോനിക്കയും ബെഡിൽ മരിച്ചു കിടക്കുന്ന ഭർത്താവ് സുരേഷിനായിരുന്നു എല്ലാവരും കണ്ടത്. എന്താണ് സംഭവിച്ചത് ആർക്കും മനസ്സിലായിരുന്നില്ല. മോനിക്കയോട് ചോദിച്ചപ്പോൾ ഈ അർദ്ധരാത്രിയിൽ ഭർത്താവിന് ഭയങ്കര നെഞ്ചുവേദന ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് മരുന്നൊക്കെ എടുത്ത് കൊടുത്ത് നോക്കി, ഇയാൾക്ക് നെഞ്ചുവേദനയ്ക്ക് നേരത്തെ വരുന്നതാണ്, പക്ഷേ മരുന്ന് കൊടുത്തിട്ട് മാറിയിരുന്നില്ല. കുറച്ച് സമയത്ത് തന്നെ ഭർത്താവ് മരിച്ചു പോയെന്നൊക്കെ അങ്ങോട്ട് വന്നവരോട് പറഞ്ഞ് മോനിക്ക കരയുന്നുണ്ടായിരുന്നു. ശേഷം കുറച്ച് പേര് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ആംബുലൻസ് വരാൻ പറഞ്ഞ് സുരേഷിനെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. പക്ഷേ പരിശോധിച്ച ഡോക്ടേഴ്സ് പറഞ്ഞത് സുരേഷ് മരിച്ചിട്ട് കുറച്ച് സമയം ആയെന്നായിരുന്നു. ആ ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു മോനിക്ക കുടുംബക്കാരെയും ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് അങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഇങ്ങനെ ഓരോരുത്തർ വിളിച്ച് മോനിക്ക വിവരം പറയുന്നു, ഇങ്ങനെ സുരേഷിന് നെഞ്ചുവേദന ഉണ്ടായിരുന്നു, കുറച്ച് സമയത്ത് തന്നെ മരിച്ചുപോയി, ഞങ്ങളിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ചികിത്സിച്ച ഡോക്ടേഴ്സ് പറഞ്ഞത് സുരേഷ് മരിച്ചു പോയെന്നായിരുന്നു. അർജന്റായി എല്ലാവരും വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറഞ്ഞ് മോനിക്ക വിളിച്ച് പറയുന്നു. അങ്ങനെ അന്ന് അർദ്ധരാത്രി തന്നെ കുടുംബക്കാർ ഫ്രണ്ട്സൊക്കെ വീട്ടിലേക്ക് വരുന്നു. പിറ്റേന്ന് അടുത്ത ദിവസം തന്നെ അടക്കം ചെയ്യാനുള്ള കാര്യങ്ങൾ മോനിക്ക മുമ്പിൽ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇവർക്കറിയുന്ന ഫ്രണ്ട്സിനെ നാട്ടുകാരൊക്കെ കൂട്ടി മോനിക്ക മുമ്പിൽ നിന്ന് എല്ലാ കാര്യങ്ങളും, ഈ സുരേഷിനെ അടക്കം ചെയ്യാനുള്ള കുഴിയും മറ്റ് ചടങ്ങുകൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് മോനിക്കായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം തന്നെ ഉച്ചയായ സമയത്ത് സുരേഷിനെ അടുത്തുള്ള ശ്മശാനത്തേക്ക് കൊണ്ടുവന്ന് എല്ലാവരും കൂടെ അടക്കം ചെയ്യുന്നു. അടക്കം ചെയ്ത് കഴിഞ്ഞ് കുടുംബക്കാരെല്ലാം വീട്ടിലേക്ക് പോകുന്നു. മോനിക്കയുടെ പാരൻസും അതുപോലെ തന്നെ ഈ സുരേഷിൻ്റെ ഫ്രണ്ട്സും സുരേഷിൻ്റെ കസിൻസൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. പക്ഷേ സുരേഷിൻ്റെ അച്ഛനമ്മ മാത്രം തിരിച്ച് വീട്ടിലേക്ക് പോരുന്നില്ല. അവരെ സമയത്ത് പറഞ്ഞത് തൻ്റെ മകൻ താമസിച്ച വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കണമെന്നായിരുന്നു. അങ്ങനെ മോനിക്കയും സുരേഷിൻ്റെ അച്ഛനമ്മയും കൂടെ ആ വീട്ടിൽ കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ അടക്കം ചെയ്ത അന്ന് വൈകുന്നേരം മോനിക്കയും അച്ഛനമ്മയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നു. എന്താണ് സംഭവിച്ചത്, എന്താണ് കാരണം, എന്താണ് നടന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ മോനിക്കയും ഡോക്ടേഴ്സ് പറഞ്ഞില്ല, അതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ സുരേഷിനെ ഓട്ടോപ്സി ചെയ്യാനായി മോനിക്ക സമ്മതിച്ചിരുന്നില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഓട്ടോപ്സി ചെയ്യില്ല, മൃതദേഹം വിട്ടു തരണം, ഞങ്ങൾ കൊണ്ടുപോയി ചടങ്ങുകളെല്ലാം ചെയ്ത് അടക്കം ചെയ്തോളാം, ഞങ്ങൾക്ക് മരണത്തിലൊരു സംശയമില്ലെന്നൊക്കെ പറഞ്ഞ് ഈ മോനിക്ക മുമ്പിൽ നിന്ന് പറഞ്ഞപ്പോൾ ആർക്കും വലിയ സംശയം തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് സുരേഷ് മൃതദേഹം ഓട്ടോപ്സിയും ചെയ്തിരുന്നില്ല. അതേസമയം തന്നെ പോലീസിനും ഈ സംഭവിച്ച കാരണത്തെക്കുറിച്ച് അവരാരും അറിയിച്ചിരുന്നില്ല. അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടായിരുന്നു സുരേഷ് അടക്കം ചെയ്തത്. അങ്ങനെ വൈകുന്നേര സമയത്ത് മോനിക്കോട് പാരൻസിനും സംസാരിച്ചപ്പോൾ ഡോക്ടേഴ്സിനോട് പറഞ്ഞ അതേ കാര്യം തന്നെയായിരുന്നു പാരൻസിനോട് അവർ പറഞ്ഞത്. ആ സമയത്ത് സുരേഷിൻ്റെ പാരൻസ് വലിയ സംശയം തോന്നിയിരുന്നില്ല. പക്ഷേ അന്ന് രാത്രിയിൽ കുറച്ച് ഫ്രണ്ട്സ് മോനിക്ക് കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നു. ഇവരെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുന്നു. മോനിക്കാണെങ്കിൽ സുരേഷ് അടക്കം ചെയ്യുന്നവരെ ഭയങ്കര ഡിപ്രസ്ഡായി കരഞ്ഞോണ്ടിരുന്ന മോനിക്ക പക്ഷേ അടക്കം ചെയ്തതിന് ശേഷം അവർ ഭയങ്കര സന്തോഷത്തോടെയായിരുന്നു മുറിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഫ്രണ്ട്സ് വീട്ടിലേക്ക് വന്നില്ലേ, അവരുമായി ഭയങ്കരമായി സംസാരിച്ച് ഇങ്ങനെ ആഘോഷിച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തോ വെക്കേഷൻ വന്ന പോലെയൊക്കെ ഒരു മുറിയിലിരുന്ന് സംസാരിക്കുന്നു. ഇതൊക്കെ തൊട്ടടുത്ത മുറിയിലുള്ള സുരേഷിൻ്റെ അച്ഛനമ്മയെ കേൾക്കുന്നുണ്ട്. ആ സമയത്തായിരുന്നു ഇവർക്ക് ഒരു ചെറിയ സംശയം തോന്നി തുടങ്ങിയത്. അതായത് തൻ്റെ മകനെ മരണത്തിൽ മോനിക്കയ്ക്ക് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവുമോ, മോനിക്ക് എന്തെങ്കിലും ചെയ്തിട്ടായിരിക്കുമോ സുരേഷിനെ കൊന്നിട്ടുണ്ടാവുക, അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ അവർ കുറച്ചുകൂടി വൈകാതെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് അടുത്ത ദിവസം രാവിലെ പോകാമെന്ന് തീരുമാനിച്ച് അന്ന് രാത്രി കിടന്നുറങ്ങുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ തന്നെ മോനിക്ക സുരേഷിൻ്റെ പാരൻസിൻ്റെ അടുത്ത് വന്ന്, ഞാനിങ്ങനെ പുറത്തേക്ക് ട്രിപ്പ് പോകുന്നുണ്ട്, ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് വരുള്ളൂ, ചിലപ്പോൾ വൈകുന്നേരമാവും, നിങ്ങൾ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ പൊയ്ക്കോളൂ, കുഴപ്പമില്ല, ഞാൻ കുറച്ച് വൈകുന്നൊക്കെ പറഞ്ഞ്, അതായത് ഭർത്താവ് മരിച്ചിട്ടുണ്ട്, ഭർത്താവ് മരിച്ചതിൻ്റെ അടുത്ത ദിവസം തന്നെ ട്രിപ്പ് ഭാര്യ പോകുന്നു. ഇത്രയായ സമയത്തായിരുന്നു നേരത്തെ സംശയമായിരുന്നല്ലോ സുരേഷിൻ്റെ മരണത്തിൽ ഭാര്യയ്ക്ക് കണക്ഷൻ ഉണ്ടാവുമെന്ന്. ഇതും കൂടെ ആയപ്പോൾ ഇവർ ഉറപ്പിക്കുന്നു, എന്തായാലും മോനിക്കയ്ക്ക് സുരേഷിൻ്റെ മരണത്തിൽ കണക്ഷൻ ഉണ്ട്, എന്തായാലും കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മോനിക്ക വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഉടനെ തന്നെ സപ്തഗിരി കോളനിക്ക് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. ഇങ്ങനെ തൻ്റെ മകൻ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു, ആർക്കും മരണത്തിൽ സംശയം ഉണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ ഓട്ടോപ്സിയും ചെയ്തിരുന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ സംശയമുണ്ട്, ഭാര്യ തന്നെ എന്തെങ്കിലും ചെയ്തിട്ട് മകനെ കൊന്നിട്ടുണ്ടാവും സംശയമുണ്ട്, അവൻ്റെ മൃതദേഹം പുറത്തേക്കെടുത്ത് ഓട്ടോപ്സി ചെയ്യണം, ഓട്ടോപ്സി ചെയ്താലേ അവൻ്റെ മരണത്തിൻ്റെ കാരണം മനസ്സിലാവുള്ളൂ, അവൻ എങ്ങനെയാണ് മരിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയണം, എന്തായാലും മോനിക്ക് കണക്ഷൻ ഉണ്ടാവുന്നൊക്കെ പോലീസിനോട് പറയുന്നു. ആ സമയത്ത് ഉദ്യോഗസ്ഥർ കംപ്ലൈൻറ്റ് വാങ്ങി മോനിക്ക് ഫോൺ വിളിക്കുന്നു. ഇങ്ങനെ അർജൻറ്റായി സ്റ്റേഷനിലേക്ക് വരണം, സുരേഷ് മരണത്തിൽ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ മോനിക്ക വരാമെന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. പക്ഷേ പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇത്ര ആയപ്പോൾ പോലീസിനും ആ ഒരു സംശയം മോനിക്കുണ്ടാവുന്നു. ഇനെങ്ങാനും മോനിക്കയ്ക്ക് ഭർത്താവിൻ്റെ മരണത്തിൽ കണക്ഷൻ ഉണ്ടാവും എന്ന് വിചാരിച്ച് ഇവർ ആ സമയത്ത് ചെയ്തത്, മോനിക്ക് എവിടെയാണുള്ളത് അവിടേക്ക് വന്ന് മോനിക്ക് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുന്നു. തുടക്കത്തിൽ മോനിക്ക എനിക്കൊന്നും അറിയില്ല, ഭർത്താവിനെ ഞാൻ തന്നെ കൊല്ലുമോ, എനിക്കും ഭർത്താവിൻ്റെ മരണവുമായിട്ടൊരു കണക്ഷനില്ല, എന്നെ വിട്ടേക്കെന്നൊക്കെ പറഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടി സീരിയസ് ആയി ചോദ്യം ചെയ്തപ്പോൾ വേറെ വഴിയില്ലാതെ മോനിക്ക അന്ന് രാത്രി സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും ഉദ്യോഗസ്ഥരോട് ഓരോന്നായി പറയുന്നുണ്ടായിരുന്നു. അത് കേട്ട സമയത്ത് സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ശരിക്കും നടുങ്ങിപ്പോയി. അതുപോലത്തെ സംഭവമായിരുന്നു നടന്നത്. അങ്ങനെ എന്താണ് സംഭവിച്ചത് നോക്കിക്കഴിഞ്ഞാൽ സുരേഷിനും മോനിക്കയ്ക്കും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസമായതുള്ളൂ, ഇവർക്ക് മക്കളൊന്നുമില്ല. തുടക്കത്തിൽ വലിയ കുഴപ്പമില്ലാതെയായിരുന്നു രണ്ടുപേരും ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇവർക്കിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കല്യാണത്തിന് ശേഷം ചെറിയ ചെറിയ കാരണത്തിനൊക്കെ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടായിരുന്നു. തുടക്കത്തിൽ ജസ്റ്റ് സംസാരിച്ച് തുടങ്ങിയ പ്രശ്നം തന്നെ സുരേഷ് പിന്നീട് മോനിക്കയെ തല്ലുന്നുണ്ടായിരുന്നു. ഒരു കാരണമില്ലാതെ വെറുതെ വന്ന് തല്ലുന്നുണ്ടായിരുന്നു. ഇയാൾ ജോലിക്ക് പോയി വൈകുന്നേരങ്ങളിൽ മദ്യപിച്ചാവും വീട്ടിലേക്ക് വരിക. അങ്ങനെ മദ്യപിച്ചെത്തുന്ന സമയത്തായിരുന്നു മോനിക്ക് ഒരു കാറില്ലാതെ ഇയാൾ തല്ലിയിരുന്നത്. ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസമായി ഇയാൾ ജോലിക്ക് പോയിരുന്നു. പിന്നീട് ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ തന്നെ മദ്യപിച്ച് കിടന്നുറങ്ങുന്നു. രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും, എവിടെ നിന്നെങ്കിലൊക്കെ കടം വാങ്ങി മദ്യമായി കുടിച്ച് തിരിച്ച് ബോധമില്ലാത്ത അവസ്ഥയിൽ വീട്ടിലേക്ക് വരും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ വീട്ടിൽ സാധനങ്ങൾ വാങ്ങാനോ അങ്ങനെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു വസ്തുക്കൾ വീട്ടിലുണ്ടായിരുന്നില്ല. പൈസ ചോദിക്കുന്ന സമയത്തൊക്കെ നീ എന്തിനൊക്കെ ചെയ്യും, എവിടെ നിന്നെങ്കിലൊക്കെ കടം വാങ്ങി കഴിക്കുന്നൊക്കെ പറഞ്ഞ് സുരേഷും മോനിക്കയെ ഓരോന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് മോനിക്കയ്ക്ക് കയ്യിൽ 5 പൈസ ഉണ്ടായിരുന്നില്ല. സുരേഷ് ആണെങ്കിൽ പുറത്ത് കടമൊക്കെ വാങ്ങി എങ്ങനെയൊക്കെ കഴിച്ചിട്ടൊക്കെ വരുമായിരുന്നു ഹോട്ടലിൽ നിന്നൊക്കെ. പക്ഷേ മോനിക്കയ്ക്ക് വീട്ടിൽ ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു ഓപ്ഷനും മുമ്പിലുണ്ടായിരുന്നില്ല. ആ സമയത്ത് മോനിക്ക ചെയ്തത് ജീവിക്കാൻ എന്തെങ്കിലും പൈസ വേണം, എങ്ങനെയൊക്കെ ജീവിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവർ വേശ്യയായി ഒക്കെ ആ ഗ്രാമത്തിലുള്ള ഒരു യുവാക്കളുടെ കൂടെ പോകുന്നുണ്ടായിരുന്നു. ഒരു യുവാക്കളെ കോൺടാക്ട് ചെയ്ത് എനിക്ക് ഓക്കെയാണ്, പുറത്ത് ലോഡ്ജിൽ മുറിയെടുക്കാം, നിങ്ങൾ വരുവാണെങ്കിൽ എനിക്ക് എല്ലാത്തിനും ഓക്കെയാന്നൊക്കെ പറഞ്ഞ് ആ ഏരിയയിലെ ഒരു യുവാക്കളുടെ കൂടെ ചില ദിവസങ്ങൾ മോനിക്ക പോകുന്നുണ്ടായിരുന്നു.
അങ്ങനെ പോയി കിട്ടുന്ന പൈസയൊക്കെ ഉപയോഗിച്ചായിരുന്നു വീട്ടിലേക്കുള്ള സാധനങ്ങളും വസ്തുക്കളൊക്കെ മോനിക്ക വാങ്ങി ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നത്. ഇങ്ങനെ വീട്ടിൽ മോനിക്ക ഇങ്ങനെ കാര്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈ സുരേഷ് വിചാരിച്ചത് എന്തെങ്കിലും ജോലിക്ക് മോനിക്ക പോകുന്നുണ്ടാവും, അതുകൊണ്ടാണ് മോനിക്ക വീട്ടിലേക്കുള്ള ഓരോ വസ്തുക്കളൊക്കെ വാങ്ങുന്നത് എന്ന് വിചാരിച്ച് ആ സമയത്ത് സുരേഷ് ചെയ്തത് ഇങ്ങനെ വേശ്യയായി പോയി മോനിക്കയ്ക്ക് കിട്ടുന്ന പൈസ അല്ലേ, ആ പൈസ വരെ സുരേഷ് തട്ടിപ്പറിച്ച് ഇയാൾ മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. എന്താണ് ചെയ്യേണ്ടത് മോനിക്കയ്ക്ക് ആ ഒരു പോയിന്റിൽ മനസ്സിലായിരുന്നില്ല. മോനിക്കാണെങ്കിൽ പലതവണ വീട്ടിൽ പറഞ്ഞു നോക്കി. ആ സമയത്ത് പാരൻസ് പറഞ്ഞത് നീ അഡ്ജസ്റ്റ് ചെയ്ത് ഇയാളെ കൂടെ നിൽക്ക്, നീ ഇങ്ങോട്ട് വരണ്ട, ഭർത്താവ് എന്ത് തന്നെ ചെയ്താലും അയാളെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം, നീ ഒരിക്കലും സ്വന്തം വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മാക്സിമം സുരേഷിനോട് ജീവിക്കാനായിരുന്നു പാരൻസ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എത്ര പറഞ്ഞാലും പാരൻസ് മനസ്സിലാവില്ല എന്നൊരു കാര്യം ആ ഒരു പോയിന്റിൽ മോനിക്കയ്ക്ക് മനസ്സിലാവുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു മോനിക്കയ്ക്ക് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നത്. അയാളുടെ പേര് അജയ് എന്നായിരുന്നു. ഇങ്ങനെ വേഷിയായി മോനിക്ക പോകുന്ന സമയത്ത് മോനിക്കയുടെ മുഴുവൻ കോൺടാക്റ്റും ഡീൽ ചെയ്യുന്നത് അജയ് ആയിരുന്നു. അജയോട് സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും മോനിക്ക പറയുന്നു. ഇങ്ങനെ താൻ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പൈസ മുഴുവൻ തട്ടിപ്പറിച്ച് സുരേഷ് കൊണ്ടുപോകുന്നുണ്ട്, എനിക്കവിടെ ഒരു സമാധാനമില്ല, എനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല, എനിക്ക് എന്തെങ്കിലും ചെയ്ത് മരിക്കണമെന്നൊക്കെ ആഗ്രഹമെന്നൊക്കെ പറഞ്ഞ് അവരുടെ മൈൻഡിലുള്ള എല്ലാ കാര്യങ്ങളും അജയോട് പറയുന്നു. ആ സമയത്ത് അജയ് പറഞ്ഞത് നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നമുക്ക് എന്തായാലും സുരേഷിന് ഒരു പാഠം പഠിപ്പിക്കണം, അയാളെ കൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നിനക്ക് സമാധാനത്തോടെ ജീവിക്കാം, നിനക്കൊരു കുഴപ്പമില്ല, ആ വീട്ടിൽ കഴിയാം, അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അജയ്ക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, സന്ധ്യ അതുപോലെ തന്നെ ശക്തിവേൽ. ഈ രണ്ടുപേരെയും കൂടെ അജയ് ഈ മോനിക്കയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ നാല് പേരും കൂടെ ഇരുന്ന് എങ്ങനെ സുരേഷ് ഒഴിവാക്കാം, എങ്ങനെ സുരേഷിനെ കൊല്ലാം, എങ്ങനെ സുരേഷിനെ കൊന്നു കഴിഞ്ഞാൽ പോലീസ് പിടിക്കാൻ രക്ഷപ്പെടാമെന്നൊക്കെ പറഞ്ഞ് ഇവർ നാല് പേരും ഇരുന്ന് പ്ലാൻ ചെയ്യുന്നു. ആ സമയത്തായിരുന്നു സന്ധ്യ പറഞ്ഞത്, നീ ഇങ്ങനെ സുരേഷ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് രാത്രി ഭക്ഷണത്തിൽ ഈ വയാഗ്ര ഗുളികയില്ലേ, ആ ഗുളികയും അതുപോലെ തന്നെ BP ഗുളികയല്ലേ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു അളവിൽ കൊടുത്താൽ മതി, ഫുഡിലോ അല്ലെങ്കിൽ കറിയിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, അത് കഴിച്ച് കഴിഞ്ഞാൽ ഉറപ്പായും സുരേഷിന് ഹൃദയാഘാതം ഉണ്ടാവും, അങ്ങനെ ഉണ്ടായി മരിച്ചു കഴിഞ്ഞാൽ ഡോക്ടേഴ്സും കൂടി കണ്ടുപിടിക്കാൻ കഴിയില്ല, ഹൃദയാഘാതം ഉണ്ടായി മരിച്ചതാണ് എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നുണ്ടാവുക, ഇങ്ങനെ ചെയ്താൽ പോലീസ് നമ്മളെ പിടിക്കില്ല, നീ ഇങ്ങനെ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞ് ശക്തിവേലിൽ അയാൾ മെഡിക്കൽ ഷോപ്പ് നടത്തുന്നുണ്ട്. അയാൾ വഴി കുറേ വയാഗ്ര ഗുളികകളും അതുപോലെ തന്നെ BP ഗുളികകളൊക്കെ ഒപ്പിച്ച് മോനിക്കയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ പ്ലാൻ അനുസരിച്ച് നാല് പേരും കൂടെ ചെയ്ത പ്ലാനിൽ അതനുസരിച്ച് പ്ലാൻ ചെയ്ത അന്ന് രാത്രി തന്നെ മോനിക്ക മട്ടൻ വാങ്ങി ഒരു കറിയൊക്കെ ഉണ്ടാക്കി അതിൽ വയാഗ്ര ഗുളികയും BP ഗുളികയും മിക്സ് ചെയ്ത് കറി സെറ്റ് ചെയ്ത് സുരേഷ് വരുന്നവരെ മോനിക്ക വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴും പോലെ മദ്യപിച്ച് സുരേഷ് വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് മോനിക്ക ഇങ്ങനെ മട്ടൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ കഴിക്കുന്നൊക്കെ പറഞ്ഞ് വിളമ്പി കൊടുക്കുന്നു. പക്ഷേ ഇങ്ങനെ മോനിക്കയുടെ ബിഹേവിയറിൽ ഭയങ്കര സ്ട്രേഞ്ചായി തോന്നിയ സുരേഷ് ആ സമയത്ത് കറി കഴിച്ചിരുന്നില്ല. അതേസമയം തന്നെ ഇങ്ങനെ മട്ടൻ കറിയിൽ സ്ട്രേഞ്ചായിട്ട് സ്മെല്ല് കൂടെ വന്നപ്പോൾ, ഈ ഗുളികയുടെ സ്മെല്ല് വന്നപ്പോൾ അയാൾ വേണമെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നു. ഇയാൾ നേരെ മുറിയിലേക്ക് പോയി കിടന്നുറങ്ങുന്നു. ആ ഒരു സമയത്ത് ആദ്യത്തെ പ്ലാനും പാളിപ്പോയി എന്നൊരു വിഷമം മോനിക്കയ്ക്ക് ഉണ്ടാവുന്നു. പക്ഷേ അവർ മൊത്തത്തിൽ ഒഴിവാക്കിയിരുന്നില്ല. പിന്നെയും ഒരു കറക്റ്റായ ദിവസത്തിനായി മോനിക്ക വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം 2-3 ദിവസത്തിൽ തന്നെ വീണ്ടും സുരേഷ് മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്നു. ഇയാൾ നേരെ മദ്യപിച്ച് വീട്ടിലേക്ക് വന്ന് വീടിൻ്റെ ഹാളിൽ ഇരുന്ന് വീണ്ടും മദ്യപിക്കുന്നു. ഇനി മദ്യപിക്കുന്ന സമയത്ത് ഇയാൾക്ക് അങ്ങനെ ബോധം ഉണ്ടായിരുന്നില്ല. ഇയാൾ ഗ്ലാസ്സിൽ കുറച്ച് മദ്യം ഒഴിച്ച് മാറ്റി വെക്കുന്നു. ഇങ്ങനെ ഗ്ലാസ്സിൽ വെച്ച മദ്യമല്ലേ, ആ മദ്യത്തിലേക്ക് ഈ മോനിക്ക നേരത്തെ പൊടിച്ചു വെച്ച ഈ ഗുളികയുടെ പൊടിയില്ലേ അത് കൊണ്ടുവന്ന് ഇയാൾ കാണാത്ത സമയത്ത് അതിൽ മിക്സ് ചെയ്ത് ആ മദ്യം കുടിക്കാനായി സുരേഷ് നിർബന്ധിക്കുന്നു. സുരേഷ് വലിയ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ മദ്യം എടുത്ത് കുടിച്ച് കുറച്ച് സമയത്ത് തന്നെ ഉറങ്ങാൻ പോകുന്നൊക്കെ പറഞ്ഞ് ഇയാൾ നേരെ മുറിയിലേക്ക് പോയി കിടന്നുറങ്ങുന്നു. അങ്ങനെ ഉറങ്ങിയ സുരേഷ് അർദ്ധരാത്രിയിൽ ഹൃദയാഘാതം വന്ന് മരിക്കുന്നു. ആ സമയത്തായിരുന്നു മോനിക്ക അവിടെ വെച്ച് ഭയങ്കരമായിട്ട് അലറി കരഞ്ഞ് ഇങ്ങനെ രാത്രിയിൽ ഭർത്താവിന് ഹൃദയാഘാതം ഉണ്ടായി അങ്ങനെ മരിച്ചതാന്നൊക്കെ പറഞ്ഞ് വലിയൊരു നാടകം അങ്ങോട്ട് ശബ്ദം കേട്ട് വന്ന ആൾക്കാരുടെ മുമ്പിലൊക്കെ മോനിക്ക കളിച്ചത്. അവസാനം സുരേഷിൻ്റെ മൃതദേഹം ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോൾ അവിടെ വെച്ച് മോനിക്ക വലിയൊരു നാടകം കളിക്കുന്നു. അതായത് ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഓട്ടോപ്സി ചെയ്യില്ല, ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല, നിങ്ങൾ മൃതദേഹം വിട്ടുതരണം, കാരണം ഇങ്ങനെ ഓട്ടോപ്സി ചെയ്താൽ ചിലപ്പോൾ സത്യം പുറത്ത് വരുമെന്നൊരു സംശയം മോനിക്കയ്ക്ക് ആ സമയത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓട്ടോപ്സി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒറ്റ കാലിലായിരുന്നു ഹോസ്പിറ്റലിൽ മോനിക്ക നിൽക്കുന്നുണ്ടായിരുന്നത്. അവസാനം ഡോക്ടേഴ്സും വലിയ സംശയമില്ലാത്തതുകൊണ്ട് തന്നെ ആർക്കും വലിയ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം വലുതാക്കണമെന്ന് വിചാരിച്ച് ഓട്ടോപ്സി ചെയ്യാതെ സുരേഷ് മൃതദേഹം കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നു. അത് മോനിക്കയ്ക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു ഈ സത്യം പുറത്ത് വരാതിരിക്കാൻ. പക്ഷേ ഇങ്ങനെ ഭർത്താവ് മരിച്ച് അന്ന് രാത്രി തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന മോനിക്ക, ഇങ്ങനെ മോനിക്ക ഹാപ്പി ആയിട്ടിരിക്കുന്നത് സുരേഷിൻ്റെ അച്ഛനമ്മയ്ക്കാണെന്ന് അത് അവർക്ക് വലിയ സംശയം ഉണ്ടായിരുന്നില്ല. പക്ഷേ പിറ്റേന്ന് തന്നെ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പ് പോകുന്നു, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് സുരേഷിൻ്റെ പാരൻസിന് ഭയങ്കര സംശയം ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഭർത്താവ് മരിച്ചതിൻ്റെ അടുത്ത ദിവസം തന്നെ ഭാര്യമാരെ ട്രിപ്പ് പോകുമോ, അത് ഇത്ര സന്തോഷത്തോടെ ഇരിക്കുമോ എന്ന ചോദ്യങ്ങളൊക്കെ അവർക്ക് ഇടയിലുണ്ടാവുന്നു. ഈ ചോദ്യങ്ങളായിരുന്നു സുരേഷ് മരണത്തിൽ മോനിക്കയ്ക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവുമോ എന്ന് അവർക്ക് തോന്നാൻ കാരണമായത്. അവസാനം പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് അവർ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ മോനിക്കയെ വിളിച്ച് വേണ്ട പോലെ ചോദ്യം ചെയ്തപ്പോൾ വേറെ വഴിയില്ലാതെ മോനിക്ക സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും ഉദ്യോഗസ്ഥരോട് പറഞ്ഞ് താനാണ് സുരേഷിനെ കൊന്നത് എന്ന് സമ്മതിക്കുന്നു. വലിയ കുഴപ്പമില്ലാതെയായിരുന്നു രണ്ടുപേരും കല്യാണം കഴിഞ്ഞ സമയത്ത് ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരുടെ പ്രണയവിവാഹമായിരുന്നു. കുറേ വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു രണ്ടുപേരും കല്യാണം കഴിച്ച് ആ വീട്ടിൽ കഴിയുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇവർക്കിടയിലുണ്ടായിരുന്ന ചെറിയ ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ കാരണം സുരേഷ് മദ്യപിച്ച് വീട്ടിലേക്ക് വന്ന് ഒരു കാറല്ലാതെ ഭാര്യ ആക്രമിക്കുന്നു. ഇങ്ങനെ ആക്രമിച്ചത് മാത്രമല്ല, ഭാര്യയ്ക്ക് ആവശ്യമുള്ള പൈസ കൊടുക്കാതിരിക്കുക, അവർക്ക് കഴിക്കാനുള്ള വസ്തുക്കൾ വാങ്ങാനുള്ള പൈസ പോലും അവരെ കയ്യിലുണ്ടായിരുന്നില്ല. ഇത്ര ആയപ്പോൾ മോനിക്ക വേശ്യയായിട്ടൊക്കെ പോയി പൈസ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്ന ആ പൈസ കൂടി സുരേഷ് തട്ടിപ്പറിച്ച് മദ്യപിക്കാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇത്രയൊക്കെ ആയ സമയത്തായിരുന്നു മോനിക്കയ്ക്ക് എന്തായാലും സുരേഷിനെ കൊല്ലണം, അയാളുള്ളിടത്തോളം കാലം ജീവിക്കാൻ കഴിയില്ലെന്നൊക്കെ പറഞ്ഞ് അവസാനം സുരേഷിനെ കൊല്ലാനായി ഒരു പ്ലാൻ സെറ്റ് ചെയ്തത്. ഈ ഒരു പോയിന്റിൽ മോനിക്ക് കുടുങ്ങാൻ കാരണം സുരേഷിൻ്റെ പാരൻസ് ഉണ്ടായ സംശയമായിരുന്നു. ഇങ്ങനെ പാരൻസിന് മോനിക്കോട് സംശയം ഇല്ലാതിരുന്നെങ്കിൽ ഒരിക്കലും പോലീസ് സുരേഷ് മൃതദേഹം പുറത്തെടുക്കില്ലായിരുന്നു. അച്ഛനമ്മയും കൂടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം ഇവർ മോനിക്ക് ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അതേസമയം തന്നെ സുരേഷ് മൃതദേഹം പുറത്തേക്കെടുത്ത് ഒരു ഓട്ടോസും ചെയ്യുന്നു. ആ സമയത്തായിരുന്നു അയാളുടെ ശരീരത്തിൽ ഇങ്ങനെ വയാഗ്ര ഗുളികയുടെയും BP ഗുളികയുടെയും അംശങ്ങൾ കിട്ടിയത്. അത് ഇയാൾ മരിച്ചില്ലേ അന്ന് രാത്രി കഴിച്ച ഗുളികകളായിരുന്നു. അത് ഒരാൾ കഴിക്കാൻ സാധ്യതയില്ല, അതെന്തായാലും ആരോ അറിയാതെ കൊടുത്തതാണെന്നായിരുന്നു ഡോക്ടേഴ്സ് പോലീസിന് പറഞ്ഞത്. ഇതെല്ലാം കണക്ട് ചെയ്ത സമയത്തായിരുന്നു മോനിക്കാണ് ഭർത്താവിനെ കൊന്നത് എന്നൊരു കാര്യം പോലീസ് മനസ്സിലായത്. കല്യാണം കഴിഞ്ഞ തുടക്കത്തിൽ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ വന്ന് ഒഴിവാക്കി വിടാറുണ്ടായിരുന്നു. പക്ഷേ ഇതിന് സ്ഥിരമായപ്പോൾ ഇവർക്കിടയിൽ ദിവസവും പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർക്ക് മടുപ്പായി. ഇവർക്ക് എന്തെങ്കിലും കാണിച്ചോട്ടെ, എന്തെങ്കിലും ചെയ്തോട്ടെന്ന് വിചാരിച്ച് ഇവർ പ്രശ്നം ഉണ്ടാകുന്ന സമയത്തും ആൾക്കാർ അത് ഒഴിവാക്കാനായി പോയിരുന്നില്ല. അവസാനം ഇതെല്ലാം കൂടെ ആയപ്പോൾ, അതായത് ഭർത്താവിൻ്റെ പീഡനം, അത് കൂടാതെ ചിലവിലുള്ള പൈസയില്ല, ഭക്ഷണം കഴിക്കാൻ പോലുള്ള പൈസ കയ്യിലില്ല, ഇതെല്ലാം കൂടെ ആയ സമയത്തായിരുന്നു മോനിക്ക അവസാനം വേശ്യയായി വരെ പോകാൻ തുടങ്ങിയത്. ആ പൈസയും കൂടെ തട്ടിപ്പറിച്ച് സുരേഷ് ചിലവാക്കാൻ തുടങ്ങിയ സമയത്തായിരുന്നു അയാളെ കൊല്ലാൻ തീരുമാനിച്ച് ഇത്രയും വലിയ പ്ലാൻ സെറ്റ് ചെയ്ത് ഭർത്താവിനെ മോനിക്ക കൊന്നത്. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.